നമ്മുടെ ഈ ലിജുവിൻ്റെ പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റു അല്ലേ, അദ്ദേഹമല്ലേ ആദ്യം കൊണ്ടുപോയിട്ട് ഇത് യുണൈറ്റഡ് നേഷൻസിൽ കൊണ്ടുപോയി കൊടുത്തത്? അല്ലെ, ഈ ചരിത്രം മനസ്സിലാക്കി വേണം പ്രവർത്തിക്കാനെന്ന് KTP Sreenivasan പറഞ്ഞല്ലോ. ഞാൻ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ജവഹർലാൽ നെഹ്റുവാണ് ആദ്യമായിട്ട് ഇത് അന്താരാഷ്ട്രവൽക്കരിക്കുന്നത്. 1971 നമ്മുടെ ലെഫ്റ്റനൻറ്റ് ജനറൽ കാൻഡത്തിൻ്റെ നേതൃത്വത്തിൽ കറാച്ചിയുടെ 1 കിലോമീറ്റർ അടുത്ത് വരെ നമ്മുടെ സൈന്യം പോയതാണ്. ആ സ്ഥലം മുഴുവൻ തിരിച്ച് വിട്ടുകൊടുത്തത് ആരാ? വലിയ അന്താരാഷ്ട്ര രാജ്യസ്നേഹിയായിരുന്ന ഇന്ദിരാഗാന്ധിയല്ലേ? രാജ്യത്തിന് വേണ്ടി ജീവൻ ബലി കൊടുത്തു എന്നൊക്കെ ലിജുവൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ആ സ്ത്രീയാണ് ഈ പിടിച്ചെടുത്ത സ്ഥലം മുഴുവൻ തിരിച്ചു കൊടുത്തത്. കൊടുക്കരുതായിരുന്നല്ലോ. ബാർഗെയിൻ ചെയ്തിട്ട് നമ്മൾ പറയുന്ന സ്ഥലത്ത് പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചിട്ട് വേണ്ടേ സ്ഥലം തിരിച്ചു കൊടുക്കാൻ? ചെയ്തില്ലല്ലോ. അപ്പോൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഈ കോൺഗ്രസ് കാണിച്ചു കൂട്ടിയ കൊടും പാതകമാണ് നമ്മളെ ഈ ദുരിതത്തിൽ എത്തിച്ചിരിക്കുന്നത്.
ശ്രീ എം ലിജു, ഈ ഏറ്റവും സമീപകാലത്ത് ഷാമൽ ഷെയ്ഖിൽ ഞാൻ പറയട്ടെ ലിജു, ഈ അബദ്ധം എല്ലാവർക്കും പറ്റുന്നതാണ്.
ഈ 370-ാം വകുപ്പ് എന്തിനാണ്? കാശ്മീരിനെ പ്രത്യേക പദവി കൊടുത്തത് എന്തിനാണ്?
അതായത് നമ്മുടെ മൊത്തം ഈ ഡിപ്ലോമാറ്റിക് ഇടപെടലുകൾ അബദ്ധം നിറഞ്ഞതാണ് എന്ന് വാദിച്ചു വയ്ക്കാൻ പോകുന്നതാണ് ഈ ഷാമൽ ഷെയ്ഖിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാട്. ബലൂചിസ്ഥാൻ അടക്കം ചർച്ചയ്ക്ക് എടുക്കാമെന്ന് അംഗീകരിച്ചതും ഇപ്പോൾ ലിജു പറയുന്നത് പോലെ ഈ BJP സർക്കാർ രണ്ടാമത് മറ്റു വിഷയങ്ങൾ മാറ്റിവെച്ച് ചർച്ചയ്ക്ക് തയ്യാറായി എന്ന് പറയുന്നത് പോലെ തന്നെ മുംബൈ വിഷയം മാറ്റിവെച്ച് ചർച്ചയ്ക്ക് തയ്യാറാകാം എന്ന് അംഗീകരിക്കുന്നതുമൊക്കെ ഷാമൽ ഷെയ്ഖിലാണ്. അതപ്പോൾ ഈ സർക്കാരിന് മാത്രം സംഭവിക്കുന്ന അബദ്ധമല്ല, കാലാകാലങ്ങളായി ഇന്ത്യക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അബദ്ധമാണ്.
ഒന്ന് ഹർഷൻ, ഞാൻ ഈ പൂർത്തിയാക്കുന്നത് വരെ ഇടയ്ക്ക് ഇടപെടരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ശ്രീ ടി ജി മോഹൻദാസിനെ പോലുള്ള ആളുകൾ വളരെ നിരർത്ഥകമായ വാദഗതികൾ ഈ ഗാലറിക്ക് വേണ്ടി കളിക്കുക എന്ന് പറയും പലപ്പോഴും. അങ്ങനെ പറഞ്ഞു പോകും. എന്നിട്ട് പിന്നെ തിരിച്ച് നമ്മൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടപെടും. അപ്പം ഞാൻ ആദ്യം മുതൽ തുടങ്ങാം. ഒന്ന്, ശ്രീ ടി ജി മോഹൻദാസിനെ പോലെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ എതിർഭാഗം മനസ്സിലാക്കുന്ന ആളുകളാണ് ഇന്ത്യയിൽ ഉഫയിൽ ഇന്ത്യ ഉഫ അക്കോർഡ് ഉണ്ടാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ആഭ്യന്തര ഉപദേഷ്ടാക്കളുടെ ചർച്ച പരാജയപ്പെട്ടത് ഏറ്റവും വലിയ തെറ്റായി പോയെന്നുള്ള അഭിപ്രായമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഈ ചർച്ചയിലേക്ക് വഴിതെളിച്ച ഉഫ അക്കോർഡിൻ്റെ സാഹചര്യം തന്നെ തെറ്റായിരുന്നു എന്നാണ്. ഇന്ത്യക്ക് നേരെ ഗുർദാസ്പൂരിൽ ഉൾപ്പെടെ ആക്രമണം നടത്തി ഇന്ത്യൻ അതിർത്തിയിൽ വലിയ തോതിൽ ആക്രമണം പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുമായ ഒരു ചർച്ചയിൽ ഇടപെടുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ? കഴിഞ്ഞ തവണ പാകിസ്ഥാൻ പ്രതിനിധികൾ ഇവിടെ വന്ന് ഹുറിയത്ത് കോൺഫറൻസുമായി ചർച്ച നടത്തിയപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് എതിർത്തു. ഇത്തവണ അവരുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നിങ്ങളുടെ പ്രതിനിധികൾ ഇന്ത്യൻ മണ്ണിൽ വെച്ച് ഹുറിയത്ത് കോൺഫറൻസിൻ്റെയോ അല്ലെങ്കിൽ ഇന്ത്യാവിരുദ്ധ ശക്തികളുമായി ചർച്ചയ്ക്കുള്ള സാഹചര്യം ഒഴിവാക്കണം എന്ന് പറഞ്ഞുറപ്പിക്കാനെങ്കിലും 56 ഇഞ്ചുള്ള ആളിന് തയ്യാറാവണ്ടേ? അതിനെയാണ് ഞാൻ മാത്രമല്ല നയതന്ത്ര രംഗത്തെക്കുറിച്ച് അറിയാവുന്ന, ഇന്റർനാഷണൽ ഡിപ്ലോമസി അറിയാവുന്ന മുഴുവൻ ആൾക്കാരും എതിർത്തത് ഇന്ത്യയുടെ ഈ ഹോംവർക്ക് ഇല്ലായ്മയാണ്. പാകിസ്ഥാനുമായി ചുമ്മാ ചർച്ചയ്ക്ക് തയ്യാറാം എന്ന് പറഞ്ഞ് അവരുടെ കെണിയിൽ വീണ് ചർച്ചയ്ക്ക് തുടങ്ങിയ ശേഷം അവരെ കാശ്മീർ പ്രശ്നമെടുത്തിട്ട് ഇതിനെ വീണ്ടും അന്താരാഷ്ട്രവൽക്കരിക്കുന്ന ആ കെണിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇവർ കാര്യങ്ങൾ പഠിച്ചിട്ടല്ല, ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ ഒന്നാമത്തെ പറഞ്ഞ രണ്ടാമത്തെ പ്രശ്നം. രണ്ട്, നമ്മളൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ, ആഭ്യന്തര സുരക്ഷ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടും. താജിക്കിസ്ഥാൻ, പാകിസ്ഥാൻ ഇന്നു മുതൽ പറയുന്ന കാര്യമല്ല, പണ്ടും അവർ പറയുമായിരുന്നു. മുഹാജിർ ക്വാമി മൂവ്മെൻറ്റിനെ ഇന്ത്യ സഹായിക്കുമെന്നുള്ള കാര്യം പണ്ടും അവർ പറയുമായിരുന്നു. കറാച്ചിയിൽ നിന്നും തിരഞ്ഞെടുപ്പ് ജയിച്ച ശേഷം അവരുടെ നേതാവ് ലണ്ടനിൽ പോയി നിൽക്കുന്ന സമയത്ത് നമ്മളാണ് അയാളെ സ്പോൺസർ ചെയ്യുന്നത് പണ്ടും അവർ പറയുമായിരുന്നു. ചർച്ചക്കിടയിൽ അത് ടോപ്പിക്കായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഡിപ്ലോമാറ്റിക്കായി പിറകോട്ട് പോയി എന്ന് പറയുന്ന അർത്ഥമില്ല. പിന്നെ ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയും ഒക്കെ വലിച്ചടിക്കുമ്പോൾ ലോക ചരിത്രവും അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളും ഒന്ന് മനസ്സിലാക്കണം ബഹുമാന്യ ശ്രീ ടി ജി മോഹൻദാസ്. കാശ്മീർ പ്രശ്നം ആദ്യമായി അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം കാശ്മീർ വരുമ്പോൾ അത് ഐക്യരാഷ്ട്രസഭയിലൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് എന്തായിരുന്നു കാശ്മീരിൻ്റെ സ്റ്റാറ്റസ് എന്നെങ്കിലും മനസ്സിലാക്കണ്ടേ? അത് അന്താരാഷ്ട്രവൽക്കരിച്ചതിന് ശേഷം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് കാശ്മീർ എന്നുള്ള വിവരം അന്താരാഷ്ട്ര വേദിയിൽ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ പ്രഖ്യാപിച്ചതുകൊണ്ടാണ് ഇപ്പോഴും അതിൻ്റെ ഭാഗം കാശ്മീർ നമ്മുടെ ഭാഗമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെന്നുള്ള അതിൽ ഒത്തിരി വേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ എങ്കിലും കാശ്മീരിനെ അന്താരാഷ്ട്ര വേദിയിൽ ഉന്നയിച്ച് ഹരിസിംഗ് ഉൾപ്പെടെയുള്ള രാജാക്കന്മാർ നമ്മുടെ രാജ്യത്തേക്ക് കൂട്ടിച്ചേർത്ത് അനുമതി തന്ന ഈ രാജ്യം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് നെഹ്റു പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു തെറ്റും വരാനില്ല. 71-ൽ ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിനെ വിമോചിച്ചതിന് ശേഷം പിന്നെ കറാച്ചി കൂടി പിടിച്ചെടുക്കണമെന്നൊക്കെ പറയുന്നത് അടിസ്ഥാന ലോക ചരിത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചും സാമാന്യ ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ മിഷൻ ബംഗ്ലാദേശ് രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു, അല്ലാതെ കറാച്ചി പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നില്ല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ത്യക്കെതിരായി ലോകരംഗത്ത് അന്താരാഷ്ട്ര ശക്തിയിൽ ഇടപെടലുണ്ടാവുമായിരുന്നു. നമ്മുടെ മിഷൻ പൂർത്തീകരിച്ചു, കിഴക്കൻ പാകിസ്ഥാനെ മോചിപ്പിച്ചു, ബംഗ്ലാദേശ് ഉണ്ടാക്കി, പാകിസ്ഥാൻ അപരിഹാര്യമായ നഷ്ടമുണ്ടാക്കി. അതല്ലാതെ ഇത്തരം വിഡ്ഢിത്തങ്ങളും അബദ്ധങ്ങളും പറയുന്നത് താങ്കളെപ്പോലെ ഒരു മുതിർന്ന വ്യക്തിക്ക് യോജിച്ചതല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത്
ഞാൻ ഇടപെടുക.